ഇന്നു നമ്മൾ ചർച്ച ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്ന തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ്. രചയിതാവിനെ പരിചയപ്പെടാം. തിരക്കഥ, തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുടെ കഥാസംഗ്രഹം, ആശയം വിശകലനം. പി. പത്മരാജൻ മലയാള ചലച്ചിത്ര സംവിധായകൻ, തിരക്കഥാകൃത്ത്, സാഹിത്യകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു പി. പത്മരാജൻ. ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നമുക്കു പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം എന്നിവ അദ്ദേഹത്തിന്റെ മാസ്റ്റർപീസുകളായി കണക്കാക്കപ്പെടുന്നു. പ്രേക്ഷകരെ മാനസികമായി വേട്ടയാടുന്നതുപോലെയുള്ള ക്ലൈമാക്സുകളാണ് ഇദ്ദേഹത്തിന്റെ ചലച്ചിത്രങ്ങൾക്ക് അധികവും. പ്രഹേളിക, അപരൻ, പുകക്കണ്ണട, മറ്റുള്ളവരുടെ വേനൽ, കൈവരിയുടെ തെക്കേയറ്റം, സിഫിലിസിന്റെ നടക്കാവ്, കഴിഞ്ഞ വസന്തകാലത്തിൽ, പത്മരാജന്റെ കഥകൾ തുടങ്ങിയവ ചെറുകഥ, കഥാസമാഹാരങ്ങളിൽ ഉൾപ്പെടുന്നു. പെരുവഴിയമ്പലം, തകര, രതിനിർവേദം, ജലജ്വാല തുടങ്ങിയവ നോവലെറ്റുകളും നക്ഷത്രങ്ങളെ കാവൽ, വാടകയ്ക്കൊരു ഹൃദയം, ഉദകപ്പോള, ഇതാ ഇവിടെ വരെ, ശവവാഹനങ്ങളും തേടി, മഞ്ഞുകാലം നോറ്റ കുതിര തുടങ്ങിയവ നോവലുകളുമാണ്. പത്മരാജന്റെ തിരക്കഥകൾ പെരുവഴിയമ്പലം, ഇതാ ഇവിടെ വരെ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ തിരക്കഥകളുമാണ്. തിരക്കഥ. തിരക്കഥ എന്നാൽ സിനിമ, ടെലിവിഷൻ പരിപാടികൾ, ഹ്രസ്വചിത്രങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനായി എഴുതുന്ന ഒരു രേഖയാണ്. ഒരു കഥയെ ദൃശ്യവൽക്കരിക്കുന്നതിനുള്ള അടിസ്ഥാന ഘടനയും സംഭാഷണങ്ങളും ഇതിലുൾപ്പെടുന്നു. തിരക്കഥയിൽ പ്രധാനമായും കഥാപാത്രങ്ങൾ, സംഭാഷണങ്ങൾ, രംഗങ്ങൾ, ദൃശ്യവിവരണം, സ്ഥലം, സമയം, ശബ്ദം, അംഗചലനങ്ങൾ തുടങ്ങി അതിലെ അന്തർനാടക സ്വഭാവം വരെ ഉൾപ്പെടുന്നു. പാഠഭാഗവുമായി ചേർത്തു വിലയിരുത്തുമ്പോൾ തിരക്കഥയുടെ പ്രത്യേകതകൾ ഒന്നുകൂടി വ്യക്തമാകും. സീൻ 31, സീൻ 32, സീൻ 60 എന്നിവയാണ് തന്നിട്ടുള്ളത്. ഓരോ സീനിലും സമയം പകലാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പശ്ചാത്തലം സീൻ 31-ൽ പറമ്പ്, സീൻ 32-ൽ വീടിന്റെ പുറത്ത് ഉമ്മറഭാഗം, സീൻ 60-ൽ വീടിന്റെ മുറ്റവും മുൻഭാഗവും. അമ്മ, ബിന്ദു, അംബിക, നാരായണൻകുട്ടി, ഗോപൻ തുടങ്ങിയവരാണ് കഥാപാത്രങ്ങൾ. കഥാപാത്രങ്ങളുടെ പെരുമാറ്റ രീതി എങ്ങനെയാണ്, അവരെങ്ങനെ നിൽക്കുന്നു, സംസാരം ഉച്ചത്തിലാണോ പതുക്കെയാണോ ദേഷ്യത്തോടെയാണോ സങ്കടത്തോടെയാണോ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാർ ഏതു മോഡലാണ്, അതിനകത്ത് എന്തൊക്കെയുണ്ട് തുടങ്ങി കഥാപാത്രങ്ങൾ, സംഭാഷണങ്ങൾ, സമയം, സ്ഥലം, ശബ്ദം, അംഗചലനം എന്നിങ്ങനെ എല്ലാം നമുക്ക് കണ്ടെത്താനാവും. ഒരു തിരക്കഥ വായിച്ചു തീരുമ്പോഴേക്കും മനസ്സിലൂടെ ഒരു സിനിമ തന്നെ കടന്നുപോകുന്നു എന്നതാണ് ഒരു നല്ല തിരക്കഥയുടെ പ്രത്യേകത.
തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുടെ കഥാസംഗ്രഹം. പി. പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച് 1985-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് തിങ്കളാഴ്ച നല്ല ദിവസം. മമ്മൂട്ടി, കവിയൂർ പൊന്നമ്മ, കരമന ജനാർദ്ദനൻ നായർ, ശ്രീവിദ്യ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ വർഷത്തെ മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ഈ ചിത്രം നേടി. ജാനകിയമ്മ ഒരു വിശാലമായ തറവാട്ടുവീട്ടിൽ താമസിക്കുന്നു. അവിടെ ഒരു അകന്ന ബന്ധുവായ പെൺകുട്ടിയും പശുക്കളെയും കോഴികളെയും പരിപാലിക്കാൻ സഹായിക്കുന്ന വേലക്കാരുമുണ്ട്. മൂത്ത മകൻ നാരായണൻകുട്ടി ബോംബെയിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരിയായ അംബികയെ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, ഷീനു, മീനു. ഇളയ മകൻ ഗോപൻ ബിന്ദുവിനെ വിവാഹം കഴിച്ച് മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നു. അവർക്ക് മരിച്ചുപോയ ഒരു മകളുമുണ്ടായിരുന്നു, മകൻ വേണു. ജാനകിക്കുട്ടിയുടെ പിറന്നാളും ഒപ്പം അവധിക്കാലവും ആഘോഷിക്കാൻ നാട്ടിലെ കുടുംബവീട്ടിൽ ഒന്നിച്ചു കൂടുകയാണ് മക്കളും ചെറുമക്കളും. ബാംഗ്ലൂരിൽ ഫ്ലാറ്റ് വാങ്ങുന്നതിനായി കുടുംബവീട് വിൽക്കുക എന്ന ഉദ്ദേശവും ഗോപന്റെ വരവിനു പിന്നിലുണ്ട്. അമ്മയെ ശരണാലയത്തിലാക്കുവാനും അയാൾ തീരുമാനിക്കുന്നു. ഈ തീരുമാനങ്ങളോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുന്നെങ്കിലും എല്ലാവരുടെയും പിടിവാശി കാരണം എല്ലാം നോക്കി നിൽക്കാൻ മാത്രമേ മൂത്ത മകൻ നാരായണൻകുട്ടിക്കും ഭാര്യ അംബികയ്ക്കും കഴിയുന്നുള്ളൂ. ജ്യോത്സ്യൻ ഗണിച്ചു പറയുന്ന നല്ല ദിവസമായ ഒരു തിങ്കളാഴ്ച ആ അമ്മ വീടിനോട് വിട പറയുകയാണ്. വൈകാരികമായി ആ വീടുമായുള്ള ബന്ധമറ്റുപോകുന്നത് അമ്മയ്ക്ക് താങ്ങാനാവുന്നില്ല. ശരണാലയത്തിലേക്ക് പോയതിന്റെ പിറ്റേ ദിവസം ജാനകി മരണപ്പെടുന്നു. അമ്മയുടെ മരണം ഗോപനെ മാനസികമായി തകർക്കുന്നു. അയാൾക്ക് തന്റെ പ്രവൃത്തിയിൽ കുറ്റബോധം തോന്നിത്തുടങ്ങുന്നു. അമ്മ വളരെയധികം സ്നേഹിച്ച വീട് വിൽക്കുന്നില്ലെന്നും ജീവിതകാലം മുഴുവൻ അവിടെ ചെലവഴിക്കുമെന്നും അവർ തീരുമാനിക്കുന്നു. പാഠഭാഗത്തിന്റെ ആശയം. ജാനകിയമ്മ ആടിനെയും പശുവിനെയും പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ നിൽക്കുന്ന ബിന്ദു അമ്മയുടെ ഒറ്റയ്ക്കുള്ള അലച്ചിൽ തീരാൻ പോകുകയാണെന്നും അമ്മയുടെ ആരോഗ്യം വളരെ മോശമാണെന്നും സൂചിപ്പിക്കുന്നു. തുടർന്ന് അവൾ അമ്മയുടെ പ്രായത്തിലുള്ള മറ്റു സ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി പറയുന്നു. അവരൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള അവരുടെ അതേ പ്രായത്തിലുള്ളവർ താമസിക്കുന്ന ഇടത്തേക്ക് മാറി മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും നോക്കി വാർദ്ധക്യം സന്തോഷകരമാക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. അമ്മയെയും അങ്ങനെ ഒരിടത്തേക്ക് മാറ്റുകയാണ് എന്ന്. അമ്മ ഇതിനെക്കുറിച്ച് നാരായണൻകുട്ടിയോട് ചോദിക്കുന്നു. അവരെല്ലാവരും കൂടി ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ് എന്നറിയുമ്പോൾ സങ്കടത്തോടെ അവർ അത് അംഗീകരിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ ഒരു തുണിസഞ്ചി പോലും കയ്യിൽ കരുതാതെ അവരവിടെ നിന്ന് ഇറങ്ങുന്നു. മുറ്റത്ത് അമ്മയ്ക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി ഒരു ടൂറിസ്റ്റ് അംബാസഡർ കാർ ഉണ്ടായിരുന്നു. അതിലേക്ക് കയറാൻ നേരം എല്ലാവരോടും കൂടിയായി അമ്മ ഇങ്ങനെ പറയുന്നു: നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത്. പുള്ളാര് പോലും. അമ്മയുടെ നിലപാടു കേട്ട മക്കൾ പകച്ചു നിൽക്കുന്നു. അവരുടെ യാത്ര സഹിക്കാനാവാതെ പശു കിടന്ന് കരയുകയും ചെയ്യുന്നു.
വിശകലനം. ആധുനിക ജീവിത പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തമായ ഒരു പാഠഭാഗമാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്നത്. മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളും നഗരജീവിതവും മനുഷ്യജീവിതത്തിൽ ഉണ്ടാക്കിയ മൂല്യത്തകർച്ചയാണ് ഇവിടെ എടുത്തുകാണിക്കുന്നത്. പണത്തിനു മുൻപിൽ രക്തബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കുമെല്ലാം സ്ഥാനമില്ലാതെയാവുന്നു. നഗരത്തിലെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ എത്തിപ്പിടിക്കാൻ വേണ്ടി സ്വത്തുക്കൾ ഭാഗം വയ്ക്കുന്ന സമയത്ത് ആർക്കും അവകാശം പറയാനില്ലാതെ ഒറ്റപ്പെട്ടുപോകുന്ന ഒരു അമ്മയെ നമുക്കിവിടെ കാണാം. അന്നുവരെ എൻ്റെ മക്കൾ, എൻ്റെ കൊച്ചുമക്കൾ എന്നൊക്കെ അധികാരത്തോടെ പറഞ്ഞിരുന്ന ആ അമ്മ, അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ എന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തകർന്നു പോകുന്നുണ്ടാകും. പ്രായമാകുമ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് ഭാരമായി മാറുന്നതു കാണിക്കാൻ ഇതിലും നല്ല വരികൾ വേറെയില്ല. ഒരു അമ്മയെ എങ്ങനെയാണ് എന്റേതെന്നോ നിന്റേതെന്നോ പറഞ്ഞ് പങ്കുവെക്കുവാനാകുക? മാതൃത്വത്തിനെങ്ങനെ വില പറയുവാനാകും? ചെറുപ്പം മുതലേ എൻ്റെ സ്വന്തമെന്നു പറഞ്ഞ് അടക്കിപ്പിടിച്ചു വളർത്തിയ മക്കൾ വാർദ്ധക്യത്തിൽ മാതാപിതാക്കളെ നോക്കേണ്ടത് എൻ്റെ കടമ, നിന്റെ കടമ എന്നു പറഞ്ഞ് തട്ടിക്കളിക്കുന്നു. പിന്നീട് അവരുടെ ജോലിത്തിരക്കുകൾ കാരണം അമ്മയുടെ നന്മയ്ക്ക് വേണ്ടി എന്ന വ്യാജേന അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നു. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഒരു കാലത്ത് അമ്മയുടെ വാക്കുകൾ വേദവാക്കായി കണ്ടിരുന്ന മക്കൾ ഇന്ന് അമ്മയുടെ അഭിപ്രായം ചോദിക്കാതെയാണ് അവരെ വൃദ്ധസദനത്തിലേക്ക് അയക്കുന്നത്. തനിക്ക് സ്വന്തമായി ഒന്നുമില്ലെന്ന തിരിച്ചറിവുകൊണ്ടാവാം ഒരു തുണിസഞ്ചി പോലും എടുക്കാതെ അവർ പടിയിറങ്ങുന്നത്. അമ്മയ്ക്ക് വേണ്ടി കരുതലോടെ മക്കൾ തയ്യാറാക്കിയ കാറിനെക്കുറിച്ച് തിരക്കഥാകൃത്ത് വിവരിക്കുന്നുണ്ട്. പിൻസീറ്റിൽ അമ്മയ്ക്ക് ചാരിയിരിക്കാൻ വേണ്ടിയാവും തലയണയും കുഷ്യനും വച്ചിരിക്കുന്നത്. അമ്മയെ വൃദ്ധസദനത്തിലേക്ക് തള്ളിവിടുന്ന മക്കൾ തന്നെ അമ്മയുടെ സുഖത്തിനായി കാറിൽ തലയണയും കുഷ്യനും കരുതുന്നു. പക്ഷേ ഏതൊരു അമ്മയുടെയും സുഖം തൻ്റെ മക്കളോടൊപ്പം അവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേർന്ന് ജീവിക്കുന്നതാണെന്ന് അവർ ഓർക്കുന്നില്ല. പടിയിറങ്ങുമ്പോഴും തൻ്റെ കണ്ണുനീർ വീഴാതെ മുഖത്തൊരു പ്രസന്നത വരുത്താൻ ആ അമ്മ ശ്രമിക്കുന്നുണ്ട്. അവസാനം കൊച്ചുമകളുടെ സ്നേഹത്തിനു മുൻപിൽ വിതുമ്പി പൊട്ടുന്നുമുണ്ട്. തൻ്റെ മനസ്സറിയാത്ത മക്കൾക്ക് മുൻപിൽ തൻ്റെ കണ്ണുനീർ കാണിക്കരുതെന്ന തിരിച്ചറിവുകൊണ്ടോ അല്ലെങ്കിൽ ആ കണ്ണീർ നാളെ മക്കൾക്കൊരു ശാപമായി മാറരുതെന്ന മാതൃത്വത്തിൻ്റെ കരുതലോ ആവാം സ്വന്തം കണ്ണീർ അടക്കാൻ ആ അമ്മയെ പ്രേരിപ്പിച്ചത്. നടക്കില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും അമ്മ അവരുടെ അവസാന ആഗ്രഹമായി എന്തെങ്കിലും കാരണവശാൽ എന്നെ ഈ പുരയിടത്തിൽ തന്നെ ദഹിപ്പിക്കാൻ ഇടയായാൽ ആ മാവു തന്നെ വെട്ടണം എന്നു പറയുന്നു. അവിടെ നിന്ന് കാറിൽ കയറാൻ നേരം അമ്മ ഒന്നു മാത്രം പറയുന്നുള്ളൂ, ഇനി എന്നെ കാണാൻ ആരും അങ്ങോട്ട് വരരുതെന്ന്. അതിനർത്ഥം എൻ്റെ എല്ലാ ബന്ധങ്ങളും അവർ അവിടെ ഉപേക്ഷിച്ചു പോവുകയാണ് എന്നതാണ്. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അവർ ഇനി അനാഥയാണെന്ന തിരിച്ചറിവോടെയാണ് അവരവിടം ഉപേക്ഷിച്ചു പോകുന്നത്.
അമ്മയുടെ നിലപാട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന പകപ്പിനപ്പുറം വലിയ ദുഃഖമൊന്നും ആരുടെയും മുഖത്ത് പ്രകടമാകുന്നില്ല. എന്നാൽ അവർ പരിപാലിച്ചു വളർത്തിയ മൃഗങ്ങൾ മാത്രം അമ്മയുടെ വേർപാടിൽ ദുഃഖിക്കുന്നു. കരയാൻ മാത്രമറിയുന്ന ആ മിണ്ടാപ്രാണികൾ അവർക്കറിയുന്ന ഭാഷയിൽ ദുഃഖം പ്രകടിപ്പിച്ചു. മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ ഉപേക്ഷിക്കുന്ന ഏതൊരാളും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ താലോലിച്ച് വാർദ്ധക്യത്തിൽ നമുക്ക് താങ്ങും തണലുമായി മാറുമെന്ന് സ്വപ്നം കണ്ട് വളർത്തുന്ന മക്കൾ നമ്മെ കണ്ടാണ് പഠിക്കുന്നത്. സ്വന്തം മക്കളാൽ ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ സ്വന്തം കൈകളിൽ നിന്ന് രക്ഷിതാക്കളെ അടർത്തി മാറ്റാതിരിക്കാം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.